ഹലോ, സുഖല്ലേ? അപ്പോൾ രാവിലെ തന്നെ ഒന്ന് ടൗണിൽ വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ടൗണിൽ വന്ന് ആ പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷം നേരെ നമ്മളെ കണ്ണൂർ പ്ലാസ ജംഗ്ഷനിലുള്ള ക്വാളിറ്റി പ്യൂർ വെജ് റെസ്റ്റോറന്റ് ഇല്ലേ, ആടെ പോയിട്ട് ഒരു നെയ് റോസ്റ്റ് കഴിച്ച്. അറുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നെയ് റോസ്റ്റിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സാമ്പാർ, തക്കാളി ചട്നി, പിന്നെ തേങ്ങാ ചട്നി അല്ലേനു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഒന്ന് ഡോമിനോസ് പോയി. ആടാ ഒരു ഓഫർ നടക്കുന്നുണ്ടെന്ന് കേട്ടിട്ട്. വെറും തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഈ കാണുന്ന ചിക്കൻ സോസേജ് പിജ്ജേൻ്റെ റേറ്റ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ശരിക്കൊന്നും ഞെട്ടൂലേ, അല്ലേ? ഏ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതും കൂടെ കേൾക്കുമ്പോൾ കുറച്ചും കൂടെ ഞെട്ടും. അതായത് തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഇവിടുന്ന് പിസ്സ മാത്രമല്ല, അതിൻ്റെ കൂടെ വേറെയും കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്. നമ്മളെ ഡോമിനോസിൽ വെറും തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഒരു ലഞ്ച് ഫീസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫോർ കോഴ്സ് മീൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ മൂന്ന് വെജ് പിസ്സാസും ഉണ്ട്, ഒരു നോൺ വെജ് പിസ്സയും ഉണ്ട്. ഞാൻ ഓർഡർ ചെയ്തത് ഒരു സോസേജ് ആണ്. തൊണ്ണൂറ്റൊൻപത് രൂപയുടെ മീലിൻ്റെ കൂടെ ഒരു പെപ്സി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ക്രിസ്പി വെജ് ബൈറ്റ്സും ഉണ്ടായിരുന്നു, ഒരു ടൊമാറ്റോ മെൽറ്റ്സും കൂടി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പിസ്സയായിരുന്നു. ഒരെണ്ണം കൂടെ വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ചിനി, പിന്നെ അത് വേണ്ടാന്ന് വെച്ച്. ഈ ക്രിസ്പി വെജ് ബൈറ്റ്സും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ലഞ്ച് ഫീസ്റ്റിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് ഒരു ഇരുപത് രൂപ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചോക്കോ ബോംബും കിട്ടും. പിന്നെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി വരെയാണ് ഈ ഓഫർ ഉണ്ടാവുക. ഇനി സ്പോട്ടിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ താവക്കര പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കണ്ണൂർ സെൻട്രൽ മാളിലെ അവിടെയുള്ള ഡോമിനോസ് ആണ്. എല്ലാ ഡോമിനോസ് ഔട്ട്ലെറ്റ്സിലും ഈ ഓഫർ ഉണ്ട്. പിന്നെ പറ്റുന്നത് ഏകദേശം ഒരു ഒന്നര എല്ലാം ആകുമ്പോൾ പോകാൻ നോക്കുക, എന്നാലേ ആ സോസേജ് പിസ്സ കിട്ടുള്ളൂ, അല്ലെങ്കിൽ തീർന്നു പോകും. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് വീട്ടിലോട്ടാണ്. എന്നിട്ട് വൈകുന്നേരം ചായ കുടിച്ചത് വീട്ടിൽ നിന്നാണ്. മുത്താറി ബ്രെഡും ഓംലേറ്റുമാണ് കഴിച്ചത്. മുത്താറി ബ്രെഡ് വാങ്ങിച്ചത് ബ്രൗണീസ് ബേക്കറി. പക്ഷേ ഇതിൻ്റെ അകത്ത് വനസ്പതിയെല്ലാം ആഡ് ചെയ്യുന്നുണ്ടപ്പാ. പിന്നെന്തെന്നായി മുത്താറി ബ്രെഡ് കഴിച്ചിട്ട് കാര്യമോ? ആളെല്ലാം ഹെൽത്ത് നോക്കിയിട്ടായിരിക്കില്ലേ ഇത് കഴിക്കുന്നത്. അക്കൂർക്ക് വനസ്പതിക്ക് പകരം ലേശം ബട്ടർ ഇട്ടാൽ പോരോളി, എന്നിട്ടൊരു പത്ത് റുപ്യ കൂട്ടി വിറ്റാലും ആൾ വാങ്ങൂലേ? എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം അടുത്ത ഗ്രീൻ പീസ് പപ്സും കഴിച്ചു, അത് അത്ര പോരേനു. പിന്നെ ഒരു ചിക്കൻ ലൂമ്പ റോളും കഴിച്ചിന്. ചിക്കൻ ലൂമ്പ റോളും കുഴപ്പമില്ല, പക്ഷേ ഇതിനേക്കാളും അടിപൊളി ചിക്കൻ ലൂമ്പ റോൾ ഞാൻ ആടെ തന്നെ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്. ഏ ഇത് ഭയങ്കര തണുത്തിട്ട് ആ ഒരു ക്രിസ്പി ടെക്സ്ചറൊന്നും ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ അതും അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. പിന്നെ നമ്മളെ ചക്കരക്കൽ നമ്മളെ ലോക്കൽ ടൗണിലൊരു ഏതോ ഒരു കൂൾ ബാറിന്ന് ഏതോ ഒരു ചായക്കടയിൽ നിന്ന് കുറച്ച് കടിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച്. പരിപ്പ് വടയും കഴിച്ചിട്ട് പഴംപൊരി കഴിച്ചില്ല, ഇറച്ചിപ്പത്തിരി ഷവർമ എല്ലാം കഴിച്ചിന്. ചായയും കടിയെല്ലാം വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചുകൊണ്ട് ഡിന്നർ ലൈറ്റായിട്ട് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഏകദേശം ഒരു ഒരു എട്ടേ കാലാകുമ്പോൾ ഞാനൊന്ന് ടൗണിലോട്ട് ഇറങ്ങി. എന്നിട്ട് കൂടുതൽ പരീക്ഷണത്തിന് നിൽക്കാനുള്ളൊരു ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മുൻപ് പോയൊരു റെസ്റ്റോറൻറ്റിലോട്ട് തന്നെ വീണ്ടും പോയി. ആദ്യം കയറി പോയപ്പോൾ തന്നെ ബോഡിയിലൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു ഫത്തൗ സാലഡ് ഓർഡർ ചെയ്തതിന് ശേഷം ഒരു ചിക്കൻ ടോട്ടിയ റാപ്പ് പറഞ്ഞേ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അത് കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഓർഡർ ചെയ്തത് ഒരു അറേബ്യൻ സിസ്ലിംഗ് അൽഫാമാണ്. സിംഗിളാണ് ഓർഡർ ചെയ്തത്, അതായത് ക്വാർട്ടർ. പിന്നെ ഒരു അഫ്ഗാനി റൈസ് ഓർഡർ ചെയ്തു. പിന്നെ ഒരു ഹൈദരാബാദി കുഷ്ക റൈസും പറഞ്ഞു. എന്നത്തെയും പോലെ തന്നെ ഇന്നും എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എവിടെയും പോകാനുമില്ല. അപ്പോൾ ഇത് വിളമ്പുന്ന സമയത്ത് ഞാൻ എന്നോട് തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, ആക്രാന്തം വേണ്ട, പതുക്കെ കഴിച്ചാൽ മതി, ഇഷ്ടംപോലെ സമയമുണ്ട്, ഇത് മുഴുവൻ എനക്ക് കഴിക്കാനുള്ള തന്നെയാണ്, ഇനി ആരും ഇത് കൈയിട്ട് വരാനൊന്നും വരാനൊന്നും പോകുന്നില്ല എന്നെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ എനക്കെന്നെ എന്തോ ഒരു ഒരു ബേജാറാണ്, അത് എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ കഴിക്കട്ടെ. സിസ്ലിംഗ് അറേബ്യൻ അൽഫാം നമ്മുടെ അഫ്ഗാനി റൈസിൻ്റെ കൂടെ കൂട്ടി പിടിച്ചാണ് കഴിച്ചത്. പിന്നെ അഫ്ഗാനിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഹൈദരാബാദി കുഷ്ക റൈസ് ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ നമ്മളെ ആ അറേബ്യൻ സിസ്ലിംഗ് അൽഫാം വെച്ചിട്ടും കഴിച്ചു നോക്കി. ഈ അൽഫാമിൻ്റെ കൂടെ രണ്ട് ഡിപ്സാണ് എക്കമ്പനിമെൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിലൊന്ന് ഈ ഇൻ ഹൗസ് സ്പെഷ്യൽ ഡിപ്പാണ്. ഇതിനെന്തോ ഒരു പേരുണ്ടേനു, ആ ചങ്ങായി എനിക്ക് പറഞ്ഞു തന്നെ ഞാൻ മറന്നുപോയപ്പോൾ. പിന്നെ ഉണ്ടായിരുന്നത് അറബിക് തൂമ. രണ്ട് ഉഷാറായിരുന്നു, ചിക്കൻ മുക്കി മുക്കി കഴിക്കാനുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടേനും കേട്ടാ. അപ്പോൾ ഒരു പീസ് ആ അറബിക് സിസ്ലിംഗ് അൽഫാമ രണ്ട് ടൈപ്പ് റൈസിൻ്റെ കൂടെയും കഴിച്ചു നോക്കി കഴിഞ്ഞ ശേഷം പിന്നെ രണ്ട് പീറ്റാ ബ്രെഡ് ഓർഡർ ചെയ്തു. ഒന്ന് വീറ്റിൻ്റെയാണ്, മറ്റേത് മൈദേൻ്റെയാണ്. എന്നിട്ട് അതിൻ്റെ കൂടെയും കഴിച്ചു നോക്കി ആ അൽഫാം. വീറ്റ് പീറ്റാ ബ്രെഡിന് എന്തോ ഒരു സുഖമില്ലാത്ത ഫ്ലേവർ ഉള്ള പോലെ എനിക്ക് തോന്നി. ഇനി മറ്റേത് നല്ലതേനു ആ മൈദേൻ്റെ. അതിന് ശേഷം ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ഡെസേർട്ടായ ഈ സ്റ്റിക്കി ടോഫി ഓർഡർ ചെയ്തേ. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സാധനങ്ങളാണ് വരുന്നത്. ഒന്നാ നടുവിൽ കാണുന്ന കപ്പ് കേക്ക്, പിന്നെ അതിൻ്റെ മേലെ കാണുന്ന ഒരു സ്കൂപ്പ് വെനില ഐസ്ക്രീം, പിന്നെ താഴെ കാണുന്ന കാരമലിൻ്റെ സോസും. ഇങ്ങക്ക് ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും കഴിക്കാം, പക്ഷേ ഞാനിത് കഴിക്കാറുള്ളത് ഇതാ ഈ ഒരു രീതിയിലാണ്. ആദ്യം സ്പൂൺ കൊണ്ട് ചെറിയൊരു കഷ്ണം കേക്ക് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുവേ. എന്നിട്ട് ആ കാരമൽ സോസ് ഉണ്ടല്ലോ, അതിങ്ങനെ കോരിയിട്ട് നല്ലോണം ആ കേക്കിൻ്റെ മേലെ നല്ലോണം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കും. അതിന് ശേഷം ഈ വെനില ഐസ്ക്രീമിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു പീസ്, പീസല്ല, ഇങ്ങനെ കോരി ഇങ്ങോട്ട് എടുത്തിട്ട് അതാ കേക്കിൻ്റെ മേലെ നല്ലോണം ആക്കിയിട്ട് എല്ലാം കൂടെ ചേർത്ത് കോരി എടുത്തിട്ട് കണ്ണ് കൂട്ടിയിട്ട് ഇവിടുത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ട് അത്. അതിന് ശേഷം ഒരു മൂന്നാലഞ്ച് ഗ്ലാസ് നല്ല ചൂട് വെള്ളം കുടിച്ച്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ കണ്ണൂർ ബല്ലാട് റോഡിൽ നിക്ഷാൻ ഇലക്ട്രോണിക്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഗ്രില്ലാക്സ് ആണ്. ആ ഇനി ഞാൻ ഇവിടുന്ന് കഴിച്ചതിൻ്റെ ടോട്ടൽ ബില്ലും കൂടെ ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഒന്ന് ഒന്ന് പെരളശ്ശേരി പോയിനി. രണ്ട് മൂന്നാൾക്കാരെ കാണാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ആടുന്ന് അവരെ കണ്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവരെന്നെ ആടുന്ന് വല്ലാണ്ട് നിർബന്ധിച്ചപ്പാ ലേശം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ആരെങ്കിലും നിർബന്ധിച്ചാൽ പിന്നെ അവരോട് എനിക്ക് നോ പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞാൽ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ആടിയിരുന്നു. എന്നിട്ട് ആടുന്നും കഴിച്ചൊരു ക്വാർട്ടർ ചിക്കൻ അൽഫാം. ലെഗ് പീസ് വേണ്ടാന്ന് ആദ്യം എടുത്ത് പറഞ്ഞുകൊണ്ട് ചെസ്റ്റ് പീസ് കിട്ടി. ഒരു കുബൂസ് ഉണ്ടേനു, മയോണീസ് ഉണ്ടേനു, മിൻ ചട്നി ഉണ്ടേനു. മയോണീസ് ഞാൻ തൊട്ടിട്ടില്ല, മിൻ ചട്നിയിൽ മുക്കി മുക്കിയിട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ അൽഫാമിൻ്റെ ആ ഫ്ലേവർ ഉണ്ടല്ലോ, ഇവിടുത്തെ ചിക്കൻ അൽഫാമിൻ്റെ ഫ്ലേവർ അങ്ങ് താഴോട്ട് അങ്ങ് വരെ പോയിട്ട് ഓരോ എല്ലിൻ്റെ അറ്റത്ത് വരെ ഉണ്ടാവും. എല്ല് നമ്മളിങ്ങനെ സക്ക് ചെയ്യുന്ന സമയത്ത് ആ ഫ്ലേവർ ഇങ്ങനെ കിട്ടുവേ. ഇതാ കണ്ട, ഇതാണ് ഞാൻ ഒന്നും തുടങ്ങാത്തത്. തുടങ്ങിയാൽ പിന്നെ നിർത്താൻ കഴിയില്ല. എന്നാൽ സംഭവം ഒന്ന് മനസ്സിലായോ? ആ ചിക്കൻ അൽഫാം കഴിച്ച് കഴിയുമ്പോഴത്തേക്കു ചങ്ങായി എനിക്ക് പിന്നെ ഒരു ക്വാർട്ടർ ചിക്കൻ അൽഫാമും കൂടെ തന്ന്. എന്ത് എന്നിട്ട് എന്നെ വല്ലാണ്ട് നിർബന്ധിച്ചു, അതും കൂടെ കഴിച്ചു നോക്ക് കഴിച്ചു നോക്ക്, ഇത് പെപ്പർ ചിക്കൻ ആണെന്നെല്ലാം പറഞ്ഞിട്ട് അതിൻ്റെ ഫ്ലേവർ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അതും കഴിച്ചു.
അതിൻ്റെ ഫ്ലേവർ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ആ ഫ്ലേവർ ചിക്കൻ്റെ അങ്ങ് ഉള്ളിൽ എത്തിയിട്ടില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ശരിയാക്കാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതല്ല, അതും കൂടെ ഞാനിവിടുന്ന് കഴിച്ചിന്. ഇതാ നമ്മളെ സനിയേട്ടൻ, പെരളശ്ശേരി സ്പൈസി റെസ്റ്റോറൻറ്റിൻ്റെ മുതലാളിയാണ്. അപ്പോൾ ഞാനിതാ അവിടെ ഇരുന്നിട്ട് കഴിക്കുന്ന നാലാൾക്കാർക്കുണ്ട, അവരെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ അവരോടെല്ലാം കുറച്ച് നേരം സംസാരിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് പോയാൽ. വേറെ എന്നാ പറയാനില്ലേ. പിന്നെ വീട്ടിൽ പോയതിന് ശേഷം ഒരു ഗ്രീൻ ടീ കുടിച്ചിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. അപ്പോൾ ശരി.